ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിലേക്ക് ആളുകൾ വന്നത് അജ്മീർ ഖാജ മുഖേനയാണ്. അജ്മീർ ഖാജയോട് അജ്മീറിലെ തന്നെ ബ്രാഹ്മണർക്കോ അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തുള്ള ഏതെങ്കിലും ഹിന്ദുക്കൾക്കോ ഇന്നും വിയോജിപ്പില്ല. വിയോജിപ്പില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ നേർച്ചകളും മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ചോറ് വിളമ്പാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇവരാണ് വരുന്നത്. മാത്രമല്ല, അജ്മീറിലെ ചെമ്പിൽ ഇപ്പോഴും നോൺ വെജ് വേവിക്കില്ല മറ്റുള്ളവരെ പരിഗണിച്ചിട്ട്. അങ്ങനെയുള്ള സൗഹാർദ്ദമാണ് ഇവിടെ നിലനിന്നത്. മമ്പ്രം തങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ നല്ല സമരം നയിച്ച ആളാണ്. മമ്പ്രം തങ്ങളുടെ സെക്രട്ടറി കോന്തു നായരായിരുന്നു. ഉമർ ഖാദി നികുതി നിഷേധ പ്രസ്ഥാനം ഗാന്ധിജിയുടെ മുമ്പ് ഇവിടെ കൊണ്ടുവന്ന ആളാണ്. ഉമർ ഖാദിയുടെ സെക്രട്ടറി ചോയി ആയിരുന്നു അഗ്രികൾച്ചറൽ സംവിധാനത്തിൻ്റെ. ചോയിക്ക് മൂന്ന് ഏക്കർ സ്ഥലം മൂപ്പര് പതിച്ചു നൽകിയിട്ടുണ്ട്. കുഞ്ഞായൻ മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ തലശ്ശേരിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി മങ്ങാട്ടച്ഛനായിരുന്നു. പിന്നെ കോഴിക്കോട്ടെ ഷെയ്ഖ് ഷെയ്ഖ് ജിഫ്രി അദ്ദേഹത്തിൻ്റെ ആശീർവാദമനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളായിരുന്നു മൈസൂരിലെ ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ വന്നപ്പോൾ ഷെയ്ഖ് ഷെയ്ഖ് ജിഫ്രി എന്താണ് ഉപകാരം ഉപഹാരം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നാട്ടുകാർക്ക് കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു. മാനവിക്രമൻ ചക്രവർത്തിയായ സാമൂതിരിയാണെന്ന് ഭൂമി കൊടുത്തത്. അപ്പോൾ എല്ലാ മതക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ളൊരു ജീവിതത്തെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ പൂർവ്വകാല പണ്ഡിതന്മാർ ചെയ്തിട്ടുള്ളത്. അതാണ് നേർച്ചകളെന്ന് പറയുന്ന കൾച്ചറൽ പ്രോഗ്രാം അതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമാണ്. ഈ നേർച്ചകൾ ഇല്ലാതാക്കാനാണ് നിങ്ങൾ പറഞ്ഞ കക്ഷികൾ നേർച്ചകൾ വേണ്ട പോലുള്ള വിഷയങ്ങൾ പറയുന്നത്. അതിലൂടെയാണ് ഈ അകൽച്ചയുണ്ടാകുന്നത്. പരസ്പരം കാണാനും അറിയാനും തിരിച്ചറിയാനുള്ള സംവിധാനങ്ങളില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ വാപ്പയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ വിശ്വാസപൂർവ്വത്തിൽ? എൻ്റെ വീട്ടിൽ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കാണുന്നത് പരിസരത്തുള്ള മറ്റു മതക്കാരായ ആളുകൾ വന്നിട്ട് ജോലി ചെയ്യുന്നതാണ്. അത് കണ്ടാണ് നമ്മൾ വളരുന്നത്. ഓണവും വിഷുവൊക്കെ വരുമ്പോൾ എൻ്റെ ഉമ്മ പത്തിരിപ്പൊടിയും മറ്റുമൊക്കെ ആയിട്ട് അവർക്ക് കൊടുക്കും. അവർ ചിലപ്പോൾ ചില കാണിക്ക ഇങ്ങോട്ട് കൊണ്ടുവരും. കാണിക്ക എന്നുള്ള മലയാളത്തിലുള്ള പ്രയോഗമായിട്ട് ഞാൻ നമ്മളങ്ങനെ കാണുന്നതല്ല. അപ്പം അങ്ങനെയുള്ള ഒരു സൗഹാർദ്ദം നിലനിർത്തി പോവുകയാണ് വേണ്ടത്.